പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ശുചിപൂർണ ബയോ കമ്പോസ്റ്റർ ബിൻ വിതരണം ചെയ്തു. 5 ലക്ഷം രൂപയോളം വകയിരുത്തിയാണ് പദ്ധതി നടപ്പാക്കിയത്. കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് വിനീത മോഹൻദാസ് വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ഇല്ലല്ലോ, പൊതുകുളങ്ങളാണെങ്കിൽ പഞ്ചായത്തിന് വൃത്തിയാക്കാൻ പറ്റും. എന്നിരുന്നാലും നമ്മൾ ഇത്രയൊക്കെ പ്രവർത്തനം ചെയ്ത് എന്നാലും ഇപ്പോഴും ഓരോ മൂലകളിൽ, അതായത് ആൾനോട്ടം എത്താത്ത സ്ഥലത്ത് അപ്പുറത്തും ഇപ്പുറത്തുനിന്നും ആയിട്ട് ആളുകൾ മാലിന്യങ്ങൾ കൊണ്ടുവന്നിടുന്ന അവസ്ഥയുണ്ട്. ആ അവസ്ഥ എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാ മുക്കിലും മൂലയിലൊന്നും നമുക്ക് ക്യാമറ വയ്ക്കാൻ നമുക്ക് നടക്കൂല എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എന്നിരുന്നാലും പ്രധാന സെന്ററുകളിലൊക്കെ വെക്കാം. ഇപ്പം നമ്മൾ കനവ് മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ നമ്മൾ വെച്ചിട്ടുണ്ട്. അവിടെയും ഇതിങ്ങനെ എല്ലായിടത്തുനിന്നും കൊണ്ടുവന്നിടുന്നതല്ലേ. അപ്പം ഞങ്ങൾക്കും വീട്ടിലേക്ക് വരുമ്പോൾ 50 രൂപ കൊടുക്കണം. അല്ലാതെ നമുക്ക് ചാക്കിലാക്കി ഇത് പുറത്ത് കൊണ്ടുവന്നിട്ടാൽ കാശ് കൊടുക്കണ്ടല്ലോ എന്നുള്ള ഇതിൽ ആ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൻ്റെ ബാക്ക് സൈഡിലൊക്കെ ആളുകൾ ഇഷ്ടം പോലെ കൊണ്ടുവന്നിട്ടിരുന്നു. ക്യാമറ വെച്ചതിൽ പിന്നെ ആരും പിന്നെ കൊണ്ടുവന്നിട്ടിട്ടില്ല എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പം ഇനി നമ്മൾക്ക് എന്താ ചെയ്യാന്ന് വെച്ചാൽ ഇനി ബോധവൽക്കരണമൊന്നുമില്ല. 2 വർഷമൊക്കെ 2-3 വർഷമായി ബോധവൽക്കരണങ്ങളൊക്കെ കൊടുത്തിട്ട് ഇനി എല്ലാവരും പഞ്ചായത്തിൻ്റെ ഒപ്പം നിന്ന് ആരാണോ റോട്ടിലേക്ക് വലിച്ചെറിയുന്നത് കണ്ടാൽ ആ കണ്ട ആളെ ഒന്ന് പഞ്ചായത്ത് സെക്രട്ടറിനെ അറിയിച്ചാൽ മതി. ഒന്നില്ലെങ്കിൽ ഒരു ഫോട്ടോയെങ്കിലും എടുത്തിട്ട് മൊബൈലിൽ ഇപ്പോൾ ഫോട്ടോ എടുക്കുക അയച്ച് അയാൾക്ക് പിഴ കൊടുക്കൽ തന്നെ. രണ്ടോ മൂന്നോ പ്രാവശ്യം നല്ല രീതിയിലുള്ള പിഴ അടച്ച് കഴിയുമ്പോൾ ആൾക്ക് സ്വയം തോന്നണം ഇനി ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ളത്. അതിന് പഞ്ചായത്തിൻ്റെ ഒപ്പം എല്ലാവരും നിൽക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
വൈസ് പ്രസിഡന്റ് NK Abdul Nasar അധ്യക്ഷനായി.
എന്നാൽ ഒരു പരിധിവരെ നമ്മൾ ജനങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ശുചിത്വത്തിൻ്റെ പ്രശ്നം ഏറ്റെടുത്തുകൊണ്ട് ഈ പദ്ധതി നടപ്പിലാക്കുന്നതിന് വേണ്ടി വളരെയധികം പ്രാധാന്യം കൊടുക്കുകയുണ്ടായി. ഏകദേശം 5 ലക്ഷം രൂപയോളം വരുന്ന ഒരു പദ്ധതിയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് വളരെ ഗൗരവത്തിൽ തന്നെ നമ്മൾ കാണണം. കാരണം ഇതിൻ്റെ വില നമ്മൾ ഓരോരുത്തരും നിങ്ങൾ അടച്ച ഗുണഭോക്തൃ വിഹിതം 150 രൂപയോളമാണ്. പക്ഷേ ഇതിന് യഥാർത്ഥത്തിൽ വരുന്ന വില ഏകദേശം 1700 രൂപയോളമാണ്. 1500 സംതിങ് പൈസ, 1544ആണെന്നാണ് എൻ്റെ ഓർമ്മ അല്ലേ, 44 രൂപ നിങ്ങൾക്ക് വേണ്ടി പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്തിൻ്റെ പദ്ധതി വിഹിതത്തിൽ നിന്ന് നിങ്ങൾ കൊടുക്കുന്ന 150 രൂപയും ഈ 1544 രൂപയോട് കൂട്ടിയാണ് ഇത് കൊടുത്തിട്ടാണ് നമ്മൾ വിലയ്ക്ക് വാങ്ങിക്കുന്നത്.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ഹേമലത രാജ്കുട്ടൻ, സായിദ മുത്തുക്കോയ തങ്ങൾ, ER Sheela, panchayat അംഗങ്ങളായ സ്നേഹദത്ത്, RR Radhakrishnan, Sandhya Sunil, Suja Sivaraman, VOമാരായ PA Hana, PN Fasila എന്നിവർ സംസാരിച്ചു.
Mughal jewellery. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിലും. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. 1000 രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. 10 പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത 3 പതിറ്റാണ്ടിന്റെ ആത്മബന്ധം. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക and Triprayar.
You're watching True Line News.